നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചോതി നക്ഷത്രം എന്ന് പറയുമ്പോൾ തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാരവശാൽ ദൈവാധീനം കുറച്ച് കുറവുള്ള ഒരു മാസമാണ്. അതേപോലെ തന്നെ ശത്രുസ്ഥാനത്താണ് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത്. അത് പാപയോഗത്തോടു കൂടിയാണ്. ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയാണ്. അപ്പോൾ ഗ്രഹങ്ങളൊക്കെ ഏകദേശം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. 12-ാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നു. അതേപോലെ തന്നെ ലാഭാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത് ശത്രു ക്ഷേത്രത്തിലാണ്, ശത്രുസ്ഥാനാധിപതിയോട് ചേർന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതികൂലമായിരിക്കുന്ന അവസ്ഥകളാണെങ്കിൽ പോലും ഈ മാസത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് കുറച്ചൊരു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം ചെന്നാൽ 27-ാം തീയതി വരെ 5-ാം ഭാവത്തിലാണ് നിപുണായോഗം ചെയ്ത ആദിത്യനും ബുധനും നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഭാഗ്യാദി അഭീഷ്ട ഭാവേശോപ്യ അശുഭോ ഭാവപുഷ്ടിയിൽ നിന്ന് ഭാഗ്യാധിപതി എവിടെ നിന്നാലും ആ ഭാവത്തിന് പുഷ്ടിയെ കൊടുക്കും എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കൊണ്ട് പൂർവ്വപുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ക്രിയാത്മകമായിരിക്കുന്ന പ്രവൃത്തികളിൽ അഭികാമ്യം ഉണ്ടാകുകയും വളരെ ആലോചിച്ച് സംസാരിക്കുകയും സംസാരങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ്. എന്നാലും മാനസികമായിട്ട് കുറച്ച് നിരാശ പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു ശുഭപ്രതീക്ഷയില്ലായ്മ അനുഭവപ്പെട്ടുകൂടായികയില്ല. അതേപോലെ തന്നെ നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ ചില സമയത്ത് ദോഷമായിട്ട് നമുക്ക് തന്നെ അനുഭവത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് കാരണം വളരെ ശ്രദ്ധിച്ച് വളരെ കാര്യങ്ങളൊക്കെ ചെയ്യണം. വിദേശ തൊഴിലെടുക്കുന്നവർക്കാണെങ്കിലും പല രീതിയിലുള്ള തടസ്സങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ശത്രുസ്ഥാനത്താണ് ചന്ദ്രലഗ്നാധിപതി നിൽക്കുന്നത് പാപയോഗത്തോടുകൂടി. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കാൽപാദത്തിന് വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചെലവുകൾ വന്നു ചേരാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. അത് മാത്രമല്ല, നമ്മളെയൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, നല്ല സഹായിയായിരുന്ന വ്യക്തി, നല്ല സുഹൃത്ത്, ഇങ്ങനെയുള്ള വേണ്ടപ്പെട്ടവരൊക്കെ ചില സമയത്ത് നമ്മളിൽ നിന്നും അകന്നു പോകാൻ ഇടവരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സംസാരം കൊണ്ടൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ കൂടുതലായിട്ട് അനുഭവപ്പെടാനും സാധ്യതയുള്ള സമയമാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ഇത്തിരി ശ്രദ്ധക്കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വിവാഹം കഴിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഭാര്യാഗുണം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. ഈ ദോഷസമയത്ത് ഈ തടസ്സങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് ഏഴാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. അപ്പം ഭർത്താവിന് ദോഷസമയമാണ് അല്ലെ ഭാര്യയ്ക്ക് ദോഷസമയമാണ് ചോതി നക്ഷത്രമാണെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അനുകൂലമായിരിക്കുന്ന സഹായങ്ങൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടുമൊക്കെ വലിയ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ അനുകൂലമായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. ഉച്ചബലവാനായിട്ട് ചന്ദ്രലഗ്നാധിപതി മീനൻ രാശിയിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ രാഹു ആറാം ഭാവത്തിലായത് കാരണം കൊണ്ട് ഭക്ഷണം വളരെ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായിട്ടുള്ള ചെറിയ രോഗങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തേണ്ടതാണുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.